Hello, welcome back. It's A three J. ഞങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഞങ്ങളുടെ ലാസ്റ്റ് വീഡിയോ കണ്ട സുഹൃത്തുക്കൾക്കറിയാം ഞങ്ങൾ കോവളത്ത് വെച്ച് വൈൻഡപ്പ് ചെയ്തിരുന്നു. കടലിൻ്റെ ഒരു ഭംഗിയൊന്നും ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല. സോ ഒരുപാട് ലേറ്റ് ആയിരുന്നു, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോഴേ പറഞ്ഞിരുന്നു ഞങ്ങളൊരു ഞങ്ങൾ കോവളത്തിന് വേണ്ടി മാത്രം ഒരു പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് കോവളത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. പിന്നെ ഞങ്ങളുടെ വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഞങ്ങളുടെ ചാനൽ പ്ലീസ് ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടുത്തെ കാഴ്ചകളിലേക്ക് പോകാം, വരൂ. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇതൊരു നടപ്പാതയാണ്. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഇതുവഴി ഭയങ്കര തിരക്കായിരിക്കും, ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഭയങ്കര തിരക്കായിരിക്കും. പിന്നെ ബട്ട് ഇപ്പോൾ ഇവിടെ എന്താ പറയണ, ഇപ്പം തിരക്ക് കുറവാണ്. തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ മെയിനായിട്ട് കാണാൻ പറ്റാത്തത് നമ്മുടെ ഫോറിനേഴ്സിനെയാണ്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഫോറിനേഴ്സിനെ അട്രാക്ട് ചെയ്യുന്നൊരു പ്ലേസിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ബട്ട് ഇപ്പോൾ ഈ കോവിഡ് ഇഷ്യൂ ആയതുകൊണ്ടായിരിക്കണം, ആയിരിക്കണം എന്നല്ല ആണ്. സോ ഇവിടെ നമുക്ക് ഫോറിനേഴ്സിൻ്റെ ഒരു ഗണ്യമായൊരു കുറവ് നമുക്കിവിടെ അനുഭവപ്പെടുന്നുണ്ട്. നമുക്ക് അങ്ങനെ കാണാൻ പറ്റുന്നില്ല അവരുടെ ചുരുക്കം കുറച്ച് പേര് മാത്രമേ ഇപ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നുള്ളൂ. നമുക്ക് മൂന്ന് ബീച്ചിലും ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു ബീച്ചാണിത്. കാരണം ഇവിടെ സീ ഫുഡ് റെസ്റ്റോറൻറ്റ്സ്, അതേപോലെ തന്നെ ഈ കടലിൻ്റെ തീരത്തുള്ള റിസോർട്ട്സ്, അത് ഒരു ഇവിടെ ആൾ തിരക്ക് കൂടാനുള്ളൊരു മെയിൻ കാരണമാണ്. അതുപോലെ ആളുകൾ കുളിക്കുന്നതും എല്ലാം നമുക്ക് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ നമുക്കിവിടെ കടലിൽ കുളിക്കുന്നതെല്ലാം ഈ ഭാഗത്താണ്. ആളുകളുടെ ഒരു നല്ലൊരു തിരക്ക് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ നല്ല ഷോപ്പിംഗ് സെൻറ്റേഴ്സ്, നല്ല ചെറിയ ചെറിയ ഷോപ്പ്, അതെല്ലാം ഇപ്പോൾ കോവിഡ് ആയതുകൊണ്ട് അടച്ചിട്ടിരിക്കുന്നു എന്നേ ഉള്ളൂ. ബട്ട് ഇവിടെയാണ് തിരക്ക് കൂടുതലുള്ളത്. ഗൈസ്, നിങ്ങളിപ്പോൾ കണ്ടത് ലൈറ്റ് ഹൗസ് ആണ്. ഇവിടത്തെ കോവളത്തിലെ ലൈറ്റ് ഹൗസ് ആണ്. ഞങ്ങൾ അതിലേക്ക് അതിനുള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയി നോക്കി. ബട്ട് എൻട്രി അലൗഡ് ആയിരുന്നില്ല. ഇപ്പോൾ കോവിഡ് ആയതുകൊണ്ടാണ് എൻട്രി അലൗഡ് ആയിരുന്നില്ല. അല്ലെങ്കിൽ അകത്ത് കയറി ആ ഒരു വിഷ്വലൂടെ എടുത്തേനെ. ഇവിടെ ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് അത് ആസ്വദിക്കാനേ സാധിക്കത്തുള്ളൂ. ബട്ട് ഇവിടെ നിന്ന് കിട്ടുന്ന അതിൻ്റെ ഒരു വ്യൂവും അടിപൊളി തന്നെയാണ്. കരിങ്കല്ല് കൊണ്ടാണ് ആ ഒരു ലൈറ്റ് ഹൗസ് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഈ പാറക്കൂട്ടത്തിൻ്റെ ഇടയിൽ, അതുപോലെ ഈ തെങ്ങിൻ കൂട്ടത്തിന്റെ ഇടയിലും നമ്മുടെ ആ ലൈറ്റ് ഹൗസ് ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നത് അതൊരു മെയിൻ അട്രാക്ഷനാണ്. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഫോറിനേഴ്സിനെയും അതുപോലെ ഇവിടെ വരുന്ന എല്ലാ തരത്തിലുള്ള ടൂറിസ്റ്റേഴ്സിനെയും ആകർഷിക്കുന്ന മറ്റൊരു ഫാക്ടറാണത്. നമുക്ക് നമ്മുടെ കേരളം നമുക്കിപ്പോൾ ഒരു ഡെവലപ്മെൻറ്റ് വന്നപ്പോൾ ഒരുപാട് കേരവൃക്ഷങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു. ബട്ട് ഇത്തരത്തിൽ ഇങ്ങനെ കാണുന്നൊരു വ്യൂ അതെനിക്ക് തോന്നുന്നു ഒരു ഭയങ്കര ഒരു പ്രത്യേക ഫീല് തരുന്നതാണ്.
ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്ന ഒരു ബീച്ചിനെ ലൈറ്റ് ഹൗസ് ബീച്ച് എന്നാണ് പറയുന്നത്. കാരണം ഇവിടെ നിന്നുകൊണ്ട് ആ ഒരു ലൈറ്റ് ഹൗസിൻ്റെ നല്ലൊരു അട്രാക്റ്റീവായ തരത്തിലുള്ള ഒരു വിഷ്വൽ കിട്ടുന്നത് കൊണ്ടാവണം ഇതിനെ ലൈറ്റ് ഹൗസ് ബീച്ച് എന്ന് പറയുന്നത്. ഇവിടെയും തിരക്ക് ഇപ്പോൾ കുറവാണ്, ബട്ട് സാധാരണ സമയങ്ങളിൽ അത്യാവശ്യം നല്ല തിരക്ക് ഉണ്ടാവാറുള്ളൊരു പ്ലേസാണ്. നമുക്ക് എന്തായാലും കടൽ തീരത്തേക്ക് പോകാം. ഗൈസ്, ഈ ഒരു വൈകുന്നേര സമയത്ത് ഇപ്പോൾ വെയിൽ ചെറുതായിട്ടുണ്ട്, നാല് മണി ടൈമാണ്. അപ്പോൾ ഈ സമയത്ത് ഈ കടൽ തീരത്ത് കൂടി ഇങ്ങനെ നടക്കാനൊക്കെ നല്ല രസമാണ്. ബട്ട് എനിക്ക് തോന്നുന്നു കോവളം എന്ന് പറയുന്നത് ഇവിടുത്തെ ജനത്തിരക്കാണ്. കോവളത്തിൻ്റെ ആ ഒരു ഭംഗി കിട്ടണമെങ്കിൽ, ആ ഒരു ആ ഒരു ഫീൽ കിട്ടണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഇവിടേക്ക് നല്ല തിരക്കൊക്കെ വേണം. ബട്ട് അത്രയും തിരക്കിപ്പോ ഇല്ല. എങ്കിലും നമുക്ക് ആശ്വസിക്കാം. കാരണം ഇപ്പോൾ മുൻപിൽ ആ ഒരു ഭീകരമായൊരു കോവിഡ് ഇഷ്യൂ ഉണ്ടായിരുന്നൊരു സമയത്ത് നിന്നും ഇപ്പോൾ ഒത്തിരി റിക്കവറായി വന്നിട്ടുണ്ട്. ഒത്തിരി ഇപ്പോൾ നല്ല നല്ല മാറ്റമുണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് എല്ലാവർക്കും വരാൻ പറ്റുന്നുണ്ടല്ലോ, അത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ സാധിക്കുന്ന എല്ലാ വ്യൂവേഴ്സും വരിക. എന്താ പറയണ്ടേ, എല്ലാ വ്യൂവേഴ്സും കോവളം കാണാത്ത സുഹൃത്തുക്കളില്ല. ഇനി ബീച്ച് ഓപ്പണായ കാര്യം അറിയാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഇൻഫർമേഷനാണ്. സാധിക്കുന്ന എല്ലാ വ്യൂവേഴ്സും വന്ന് കാണുക, വന്ന് കാണുക. നമുക്ക് ഇവിടെ കോവളത്ത് വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇതെന്ന് പറയുന്നത് കുറേ പാറകളുടെ കൂട്ടമാണ്. നമുക്ക് ഇവിടെ വരുന്ന ടൂറിസ്റ്റേഴ്സിന് ഇതിൻ്റെ മുകളിൽ ഇരിക്കാനും പിന്നെ പാറക്കൂട്ടത്തിൻ്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ കടലിൻ്റെ ഒരു നല്ല രീതിയിലുള്ള വിഷ്വല് നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. പിന്നെ എന്താ, സൂക്ഷിക്കുക, ഇത് ഭയങ്കര അപകടം നിറഞ്ഞൊരു പ്ലേസാണ്, ഡേഞ്ചർ ഏരിയ. അതിവിടെ തന്നെ രണ്ട് മൂന്ന് ബോർഡിലായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ബട്ട് ഇപ്പോൾ കൈവരിയൊക്കെ കെട്ടിയിട്ടുണ്ട്. എങ്കിലും ആ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. എന്തായാലും ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മറു സൈഡ് മറ്റൊരു ബീച്ചുണ്ട്, സമുദ്ര ബീച്ച് എന്നാണ് കോമൺലി പറയപ്പെടുന്നത്. സോ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇവിടെ നിന്ന് ഞങ്ങൾ എന്താ നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് പോവാം. അവിടെ തിരക്കുണ്ടോ, എന്താ അവിടുത്തെ സാഹചര്യങ്ങൾ എങ്ങനെയാന്നൊക്കെ ഒന്ന് പറഞ്ഞൊന്ന് പോയി നോക്കാം. വരും.
അപ്പോൾ ഞങ്ങളിപ്പോൾ സമുദ്ര ബീച്ചിലെത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കുകയാണ്. പിന്നെന്താ, ഇവിടെ ബോട്ട് ഇവിടെ ബോട്ട് സർവീസൊക്കെ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ, രണ്ട് മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ ആരംഭിച്ചിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അറുന്നൂറ് എഴുന്നൂറ് സംതിങ് എന്തോ ആണ് ഇവിടുത്തെ റേറ്റ്. താല്പര്യമുള്ള എല്ലാ ടൂറിസ്റ്റ് വിസിറ്റേഴ്സും ഇവിടെ വന്ന് അന്വേഷിക്കുക. അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആസ്വാദ്യകരമായ രീതിയിൽ നല്ലൊരു ബോട്ട് യാത്രയൊക്കെ നിങ്ങൾക്കിവിടെ നടത്താൻ സാധിക്കും. പിന്നെ എന്താ പിന്നെ എന്നാ നമുക്ക് സമയം പോകുന്നത് അറിയത്തില്ല. നമുക്ക് ഒത്തിരി നേരം നടന്നും ഇരുന്നുമെല്ലാം നമുക്കിവിടെ ആസ്വദിക്കാൻ പറ്റും. പിന്നെ അഡ്വഞ്ചർ ഇഷ്ടമുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും കളിക്കാനും കുളിക്കാനും എല്ലാം ഇവിടെ സൗകര്യമുണ്ട്. നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ എന്താ, നമുക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം, നമുക്ക് കോവിഡ് സമയത്തും ഇങ്ങനെയുള്ള ഈ ഒത്തിരി തിരക്കുള്ള ഒരു സ്ഥലം കാണുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അപൂർവമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ള പ്ലേസ് കാണണമെങ്കിൽ നമുക്കിപ്പോൾ ഇത്തരത്തിലുള്ള ബീച്ചുകളിലൊക്കെ തന്നെ വരണം. പിന്നെ ഒരു എന്താ പറയണ്ടേ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഫോറിനേഴ്സിൻ്റെ നല്ലൊരു കുറവ് ഇവിടെ തോന്നുന്നുണ്ട്. ബട്ട് ബാക്കിയെല്ലാം ഏകദേശം പഴയതുപോലായി. സോ ഞങ്ങൾ എന്തായാലും എൻജോയ് ചെയ്തു. പിന്നെ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മെയിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.